അംബാനിയുടെ ന്യൂസ് എയ്റ്റീൻ ചാനൽ ഒരു പരസ്യ തന്തയ്ക്ക് വിളി എത്തിയിട്ടുണ്ട്. ആ തന്തയ്ക്ക് വിളി എന്തുകൊണ്ടും അവർ അർഹിക്കുന്നുണ്ട്. കാര്യം, ഒരു ദുരന്തത്തെ കച്ചവടം ചെയ്ത് പണമാക്കി മുതലാളിക്ക് കൊടുക്കാൻ ശ്രമിക്കുന്ന മാപ്രകൾക്ക് ആ തന്തയ്ക്ക് വിളി എന്തുകൊണ്ടും അർഹിക്കുന്നുണ്ട്. അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്ത ഒരു തോന്നിവാസ വാർത്ത, അതിനാണ് സോഷ്യൽ മീഡിയയിൽ ആ വാർത്ത ചൂണ്ടിക്കാട്ടി ഒരു പരസ്യ തന്തയ്ക്ക് വിളി എത്തിയിരിക്കുന്നത്.
ഇമാതിരി തമ്പനയിൽ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ ഈ ക്വസ്റ്റ്യൻ മാർക്ക് ഇവിടെ കൊണ്ടുപോയിട്ട് ചെറുതാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇതിപ്പോൾ നിങ്ങളെ റേറ്റിംഗ് കൂട്ടുന്നതിനേക്കാൾ കൂടുതൽ ഇവന്റെ വാർത്ത, ഇദ്ദേഹത്തിന്റെ വാർത്ത അറിയാൻ വേണ്ടി ന്യൂസും വെച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വാർത്തക്കാർ ഇമാതിരി തെണ്ടിത്തരല്ല ഇവിടെ കാട്ടേണ്ടത്. ഏഹ് അത് ആദ്യം മനസ്സിലാക്കുക. ഈ ന്യൂസിന്റെ ഈ എഡിറ്റ് ചെയ്ത അവനെ ഉണ്ടല്ലോ കിട്ടുകയാണെങ്കിൽ നാല് ആൾക്കാരായിട്ട് അടിക്കാൻ വേണ്ടി. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വാർത്തയിൽ ഇപ്പൊ നിങ്ങൾക്ക് കണ്ടറിയാം, ലോറി കണ്ടെത്തി അർജുൻ സുരക്ഷിതൻ. ഏഹ് ഈ ഒരു news പെട്ടെന്ന് കാണുന്ന സമയം നമ്മൾ കരുതും അർജുൻ സുരക്ഷിതനാണോ, ഏഹ് ഇതിപ്പോ റഡാർ വെച്ച് അതിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടോ, ആളെ കണ്ടോ, എന്താ ഉള്ളത് ഒന്നും അറിയില്ല. ഏഹ് നിങ്ങൾ ഓരോ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി പെട്ടെന്ന് തമ്പനയിൽ കണ്ട ആൾക്കാരോട് നോക്കാൻ വേണ്ടിയിട്ട് ഇമാതിരി തോന്നിയ ചെയ്യുന്നതിനെ ഈ എഡിറ്റിംഗ് ടീമിനോടും നിങ്ങളെ ഈ ചാനലിന്റെ ആളോടും കൂടി പറയാം, തന്തയില്ലായ്മയാ.
കണ്ടില്ലേ, തന്തയ്ക്ക് വിളിക്കണ്ടേ? എങ്ങനെ തന്തയ്ക്ക് വിളിക്കാതിരിക്കും? ഒരു കുടുംബത്തിൻ്റെ ആശങ്കയാണ്. അവിടെ ഇമ്മാതിരി ഊള വാർത്താ കച്ചവടം നടത്താൻ അംബാനി അടിമകൾക്ക് എങ്ങനെ മനസ്സ് വന്നു? അർജുൻ എന്ന വ്യക്തിയുടെ ലോറി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ടാം റേറ്റിംഗിൽ കാഴ്ചക്കാർ കൂടാൻ, ചാനലിൻ്റെ വ്യൂവർഷിപ്പ് വർദ്ധിക്കാൻ, റീച്ച് കൂട്ടാൻ ഇമ്മാതിരി തോന്നിവാസം പറയുകയാണ്. ലോറി കണ്ടെത്തി, അർജുൻ സുരക്ഷിതൻ. എന്ത് തരം തെമ്മാടിത്തരമാണിതൊക്കെ? ഇതിൻ്റെ പേര് മാധ്യമപ്രവർത്തനമെന്ന് നിങ്ങൾക്ക് വിളിക്കാൻ കഴിയുമോ? ആ ദിവസവും കഴിഞ്ഞ് എട്ടാം ദിവസമായി ഇന്നും തെരച്ചിൽ തുടരുകയാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം രാവിലെ ദുരന്തത്തെ കച്ചവടമാക്കാനുള്ള മത്സരത്തിനിടയിൽ ആദ്യം ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്ത് കുറേ ആൾക്കാരിൽ പെട്ടെന്ന് വലിയ പ്രതീക്ഷ കൊടുക്കുന്ന ഈ ഊള ക്യാപ്ഷൻ കൊടുത്തത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആ വാർത്തയ്ക്ക് തിരുത്തൽ കൊടുത്തു? ഒരു ചുക്കും ചെയ്തില്ല. അതിനെ ഇപ്പോഴും കച്ചവടം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അംബാനി മുതലാളിക്ക് വേണ്ടി ചിലർ പണിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കൂ. മറ്റുള്ളവരുടെ കണ്ണീരിനെ കച്ചവടമാക്കി മുതലാളിക്ക് പണമുണ്ടാക്കുന്നു. കഷ്ടം തന്നെ. ഇങ്ങനെ പൈസ ഉണ്ടാക്കിയ ആ പണം വാങ്ങി നീയൊക്കെ ആഹാരം കഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഒരമ്മയുടെ കണ്ണീർ, ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷ. അവർ ഈ വാർത്ത കണ്ടിട്ടുണ്ടാവുമെങ്കിൽ അവർക്കുണ്ടായ ആ പ്രതീക്ഷയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കി. സ്വാഭാവികമായിട്ട് ആ വ്യാജ വാർത്തയ്ക്ക് തന്തയ്ക്ക് വിളിയല്ലേ കൊടുക്കേണ്ടത്? അതിൽ പറയുന്ന വാചകങ്ങളൊന്നും അടർത്തി മാറ്റാനില്ല, എല്ലാം കീറ് കൃത്യമാണ്. ഇമ്മാതിരി ഊളത്തരങ്ങൾ ഒരു മാപ്രയും കാണിക്കരുത്. കാര്യം, മറ്റുള്ളവരുടെ കണ്ണീരും മറ്റുള്ളവരുടെ പ്രതീക്ഷയും സങ്കടങ്ങളും അതൊന്നും ഈ രീതിയിൽ വിറ്റ് കച്ചവടമാക്കുന്നതിനെ മാധ്യമപ്രവർത്തനമെന്ന് വിളിക്കാൻ പറ്റില്ല. അതിനി ഏത് അംബാനിയാണെങ്കിലും ശരി.
ഇമാതിരി തമ്പനയിൽ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ ഈ ക്വസ്റ്റ്യൻ മാർക്ക് ഇവിടെ കൊണ്ടുപോയിട്ട് ചെറുതാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇതിപ്പോ നിങ്ങളെ റേറ്റിംഗ് കൂട്ടുന്നതിനേക്കാൾ കൂടുതൽ ഇവന്റെ വാർത്ത, ഇദ്ദേഹത്തിന്റെ വാർത്ത അറിയാൻ വേണ്ടി ന്യൂസും വെച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വാർത്തക്കാർ ഇമാതിരി തെണ്ടിത്തരല്ല ഇവിടെ കാട്ടേണ്ടത്. ഏഹ് അത് ആദ്യം മനസ്സിലാക്കുക. ഈ ന്യൂസിന്റെ ഈ എഡിറ്റ് ചെയ്ത അവനെ ഉണ്ടല്ലോ കിട്ടുകയാണെങ്കിൽ നാല് ആൾക്കാരായിട്ട് അടിക്കാൻ വേണ്ടി. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വാർത്തയിൽ ഇപ്പൊ നിങ്ങൾക്ക് കണ്ടറിയാം, ലോറി കണ്ടെത്തി അർജുൻ സുരക്ഷിതൻ. ഈ ഒരു news പെട്ടെന്ന് കാണുന്ന സമയം നമ്മൾ കരുതും അർജുൻ സുരക്ഷിതനാണോ, ഏഹ് ഇതിപ്പോ റഡാർ വെച്ച് അതിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടോ, ആളെ കണ്ടോ, എന്താണല്ലോ ഒന്നും അറിയില്ല. നിങ്ങൾ ഓരോ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി പെട്ടെന്ന് തമ്പനിയിൽ കണ്ട ആൾക്കാരോട് നോക്കാൻ വേണ്ടിയിട്ട് ഇമാതിരി തോന്നിയ ചെയ്യുന്നതിനെ ഈ എഡിറ്റിംഗ് ടീമിനോടും നിങ്ങളെ ഈ ചാനലിന്റെ ആളോടും കൂടി പറയാം, തന്തയില്ലായ്മയാ.